ഹരേ കൃഷ്ണ, ജയശ്രീ രാധേ രാധേ. എല്ലാ ഭക്ത മനസ്സുകളെയും വൈഷ്ണവ സുദർശനത്തിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. വൈഷ്ണവ സുദർശനത്തിലെ അമ്മ മഹാലക്ഷ്മി ദേവിയുടെ അവതാരം ദിവസം മുതൽ അമ്മയുടെ നൂറ്റിയെട്ട് നാമങ്ങൾ ഓരോ ദിവസവും നൂറ്റിയെട്ട് നാമം വെച്ച് ജപിക്കുകയാണ്. ഈ ജപം കേൾക്കുന്ന, ഈ ജപത്തിനോടൊപ്പം ജപിക്കുന്ന, അല്ലെ ഏതെങ്കിലും ഒരു സമയത്ത് ജപിക്കുന്ന, ഇത് കേൾക്കുന്ന എല്ലാ ഭക്തന്മാരുടെയും ഭക്തകളുടെയും എല്ലാ അമ്മമാരുടെയും സഹോദരി സഹോദരന്മാരുടെയും എല്ലാവിധ പ്രശ്നങ്ങളും മാറി ജീവിതത്തിൽ എല്ലാവിധ അഭിവൃദ്ധിയും സന്തോഷവും സമൃദ്ധിയും ഐശ്വര്യവും നിറഞ്ഞൊരു ജീവിതം ഉണ്ടാവും. അത് തീർച്ചയാണ്. കാരണം നൂറ്റിയെട്ട് ദിവസം നാം ഒരു ദേവി ഉപാസന ചെയ്താൽ അതിൻ്റെ ഒരു ഫലം തീർച്ചയായും അമ്മ നമുക്ക് നൽകിയിരിക്കും. അത്ര അത്ര ഫലവത്താണ് ദേവി ഉപാസന എന്നുള്ളത്. ലോകമാതാവായിട്ടുള്ള അമ്മ മഹാലക്ഷ്മി ദേവിയുടെ ഉപാസന നാം അറിഞ്ഞോ അറിയാതെയോ ഈ നൂറ്റിയെട്ട് ദിവസം കൊണ്ട് പതിനോരായിരത്തി ചില്ലുവാൻ അമ്മയുടെ നാമം കേൾക്കുകയാണ്, അല്ലെങ്കിൽ ജപിക്കുകയാണ്. അപ്പൊ ആ ഒരു ഫലം എന്ന് പറയുന്നത് അത് ജന്മജന്മാന്തരങ്ങളോളം അതിൻ്റെ ആ ഒരു പുണ്യം അത് നമ്മളിൽ നിലനിൽക്കും. നാം മറ്റ് ചിന്തകളൊന്നുമില്ലാതെ അമ്മയെ ആ മനസ്സിൽ ഹൃദയത്തിൽ വെച്ച് പൂജിക്കുന്നതിൻ്റെ ഫലം നമ്മളിലേക്ക് തീർച്ചയായും എത്തിച്ചേരും എന്നുള്ളതാണ്. ഇതുപോലെ തന്നെ നമുക്ക് നമുക്കറിയാവുന്ന ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ, ജീവിതത്തിൽ ഓരോരോ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് നാം ഇത് നമ്മൾക്ക് കിട്ടിയ അറിവുകൾ നമ്മൾ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കണം. നമ്മുടെ സമൂഹത്തിലേക്ക്, നമ്മുടെ സമാജത്തിലേക്ക് ദുഃഖങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്നവരിലേക്ക് നാം ഈശ്വരൻ്റേതായിട്ടുള്ള അറിവുകൾ പകർന്നു കൊടുക്കണം. പിന്നെ നമ്മൾ പകർന്നു കൊടുത്താലും അവർക്ക് യോഗ്യതയുണ്ടെങ്കിൽ മാത്രമേ ആ ഈശ്വരൻ്റേതായിട്ടുള്ള അറിവുകൾ, അമ്മയുടെ തിരുനാമം അല്ലെ ഭഗവാന്റെ തിരുനാമം ഒരു തവണയെങ്കിലും കേട്ടാൽ ജന്മജന്മാന്തരങ്ങളിലെ പാപങ്ങൾ ഇല്ലാതെയായി ശുദ്ധ മനസ്സരാ ശുദ്ധ മനസ്കരായിട്ട് മാറുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ജപം കേൾക്കണമെങ്കിൽ, അമ്മയുടെ തിരുനാമം ജപിക്കണമെങ്കിൽ, അമ്മയുടെ തിരുമുമ്പിൽ കൈകൂപ്പി നിന്ന് തൊഴണമെങ്കിൽ അത് ഭാഗ്യമുള്ളവർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അമ്മയെക്കുറിച്ച് സ്തുതിക്കാൻ, അമ്മയുടെ ചിത്രം, അമ്മയുടെ ആ ഒരു ഭാവം ഉള്ളിൽ തെളിഞ്ഞു വരണമെങ്കിൽ അത് അമ്മ അനുവദിക്കുന്നവർക്ക് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ഈ സാധാരണ യൂട്യൂബ് ചാനലുകളിലൊക്കെ കാണുന്നത് പോലെ ഇന്ന് നിങ്ങൾ അങ്ങോട്ട് തിരിച്ച് വിളക്ക് വയ്ക്കൂ, നിങ്ങൾക്ക് ഇന്ന് ഇന്ന് ഈ ഫലം കിട്ടും, നാളെ നിങ്ങൾ അങ്ങോട്ട് നോക്കിയിരിക്കൂ, അല്ലെങ്കിൽ നിങ്ങൾ ചന്ദ്രനെ നോക്കി അത് പറയൂ ഇത് പറയൂ എന്നൊക്കെ പല ആൾക്കാരും കാണുന്നുണ്ട്. പക്ഷേ ഇതിലൊന്നും ഒരു ഫലവും ഉണ്ടാകുന്നില്ല. ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഇവർ തന്നെ വീണ്ടും വീണ്ടും പറയില്ലല്ലോ, നിങ്ങൾ ഇന്ന് അങ്ങനെ ചെയ്യൂ ഇങ്ങനെ ചെയ്യൂ എന്നൊക്കെ. പക്ഷേ ഞാൻ പറയുന്നത് ഈ തിരുനാമം, അമ്മയുടെ തിരുനാമ ജപം അല്ലെങ്കിൽ ഭഗവാന്റെ തിരുനാമ ജപം മാത്രമേ നമ്മുടെ ജീവിതത്തിൽ ഒരു ഉയർച്ചയും ഒരു സമ്പൽ സമൃദ്ധിയും എല്ലാം നൽകുകയുള്ളൂ. ആ ഭഗവാന്റെ നിത്യനിരന്തരമായിട്ടുള്ള സ്മരണ, നാം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഈശ്വരന് അർപ്പണമായിട്ട് സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു അല്ലെങ്കിൽ സർവം ശ്രീ സദാശിവ സമർപ്പണം എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ശ്രീ ദേവീ പാദാരവിന്ദാർപ്പണമസ്തു എന്നുള്ള രീതിയിൽ നാം കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അത് ഏത് കർമ്മങ്ങളാണെങ്കിലും ഈശ്വരീയമായിട്ട് മാറുന്നു. അതിൻ്റെ ഒരു ഫലം എന്ന് പറയുന്നത് അത് അത് നമുക്ക് നമുക്കത് ചിന്തിക്കുന്നതിലപ്പുറമാണ്. അത്ര വളരെ വലിയൊരു ഫലമാണ് ആ ഈശ്വര ഉപാസന കൊണ്ട് നാം കാര്യം കാണുന്നതിന് വേണ്ടിയുള്ള ഭക്തിയിൽ ഉപരിയായിട്ട് നിത്യജീവിതത്തിൽ എന്നും ഒരു കൂട്ടായിട്ട് നമ്മളോടൊപ്പം നമ്മളോടൊപ്പം നടക്കുന്നതിന് വേണ്ടിയിട്ട്, നമ്മളോടൊപ്പം ഇരിക്കുന്നതിന് വേണ്ടി, നമ്മളോട് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട്, നമ്മുടെ ഒരു സഹോദര ഭാവത്തിൽ അല്ലെങ്കിൽ ഒരു കൂട്ടുകാരൻ്റെ ഭാവത്തിൽ, അല്ലെങ്കിൽ ആ ഭഗവാൻ ഏതെങ്കിലും ഒരു ഭാവത്തിൽ വെച്ച് ഹൃദയത്തിൽ വെച്ച് ആരാധിക്കണം. അല്ലെങ്കിൽ ഒരു അച്ഛൻ്റെ സ്ഥാനത്തിൽ, അല്ലെങ്കിൽ ഒരു അമ്മയുടെ സ്ഥാനത്ത് ആ ഭഗവാനെ അമ്മയായിട്ട് തന്നെ കണ്ട് അമ്മയെ ആരാധിക്കുക. സ്വന്തം അമ്മയോട് പറയുന്നത് പോലെ അതിലും സ്വാതന്ത്ര്യമായിട്ട് നമുക്ക് അമ്മ മഹാലക്ഷ്മി ദേവിയോട് സംസാരിക്കാം. അപ്പം അമ്മയോട് നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ പറയണം. തീർച്ചയായും അതിന് ഫലമുണ്ടാകും. അമ്മ മറ്റാര് കേട്ടില്ലെങ്കിലും നമ്മുടെ പ്രാർത്ഥന അമ്മ മഹാലക്ഷ്മി ദേവി കേട്ടിരിക്കും. എല്ലാ ദേവി ഉപാസകന്മാരുടെയും ഉപാസകന്മാരുടെയൊക്കെ ജീവിത അനുഭവങ്ങളാണ്. അമ്മ നമ്മെ നമ്മളെ ഒരു ആപത്തിലേക്കും അമ്മ വിടാനായിട്ട് സമ്മതിക്കുകയില്ല. അമ്മ നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. അമ്മ നമ്മളെ കൈവെള്ളയിൽ വെച്ച് അമ്മ നമ്മളെ സംരക്ഷിക്കും. അതുകൊണ്ട് ആ അമ്മയുടെ ഉപാസന ഈ നൂറ്റിയെട്ട് ദിവസം കഴിഞ്ഞാലും എല്ലാവരും, ഇത് കേൾക്കുന്ന എല്ലാ ഭക്ത മനസ്സുകളും ഈ നൂറ്റിയെട്ട് ദിവസത്തിന് ശേഷവും അമ്മയുടെ ഉപാസന തുടർന്നു കൊണ്ടേയിരിക്കണം. അതിലൂടെ ആ ഭഗവാൻ സന്തോഷിക്കും. ഭഗവാൻ സന്തോഷിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും നിറവും തൃപ്തിയും സമ്പത്തും സമാധാനവും ഐശ്വര്യവും സന്തോഷവും എല്ലാം കളിയാടും. അതുകൊണ്ട് ഒരു നിമിഷം പോലും നമുക്ക് പാഴാക്കി കളയാനില്ല. നമ്മുടെ ഈ ഒരു തുച്ഛമായ ഒരു ജീവിതം, ഒരു നീർക്കുമിള പോലെയുള്ള ഒരു ജീവിതം, ഒരു നീർക്കുമിള എപ്പോഴാണ് പൊട്ടി താഴെ വീഴുന്നത് നമുക്കറിയില്ല. അത്രയേ ഉള്ളൂ നമ്മുടെ ജീവിതം, നമ്മുടെ ഈ ഒരു ചെറിയ ജീവിതം. ഈ ചെറിയൊരു ജീവിതത്തിനുള്ളിൽ നമുക്ക് ഈ ഒരു ജന്മം കൊണ്ട് തന്നെ ഈശ്വര പ്രാപ്തി നമുക്ക് നേടാനായിട്ട് സാധിക്കണം. ഈ ഒരു ചെറിയ ജന്മം കൊണ്ട് തന്നെ നമുക്ക് വളരെ നല്ല കാര്യങ്ങൾ സമൂഹത്തിന് വേണ്ടി ചെയ്യാനായിട്ട് സാധിക്കണം. ഈ ഒരു ചെറിയ ജന്മം കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ഈശ്വരൻ്റെ അടുത്തേക്ക്, ഈശ്വരൻ്റേതായിട്ട് നമുക്ക് മാറാനായിട്ട് സാധിക്കണം. നമ്മുടെ ഭൗതിക ജീവിതത്തിലുള്ള എല്ലാ ലക്ഷ്യങ്ങളും നമുക്ക് പൂർത്തീകരിക്കണം. അതോടൊപ്പം തന്നെ ആത്മീയമായിട്ടുള്ള ലക്ഷ്യങ്ങളും നാം പൂർത്തീകരിക്കണം. ഭഗവാനോട് ചേരാൻ നമുക്ക് സാധിക്കണം. ഭഗവാന്റേതായിട്ട് മാറാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ സാധിക്കണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ ശുദ്ധമായ ഒരു അന്തഃകരണം, ഒരു ശുദ്ധമായ ഒരു മനസ്സ് ഉള്ളിടത്ത് മാത്രമേ ഈശ്വരൻ്റെ അധിവാസം ഉണ്ടാവുകയുള്ളൂ. അപ്പം ആ ശുദ്ധമായ ഒരു അന്തഃകരണം ഉണ്ടാവണമെങ്കിൽ നാമജപം കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ.
കാമ, ക്രോധ, ലോഭ, മോഹ, മത, മാത്സര്യാദികൾ ഈ ആറുവിധ ശത്രുക്കൾ നമ്മളിൽ നിന്ന് മാറണം. ഇതെല്ലാം ഒഴിഞ്ഞു പോകുമ്പോൾ നമ്മുടെ ഹൃദയം പരിശുദ്ധമാകും. ആ പരിശുദ്ധമായ ഒരു ഹൃദയത്തിൽ ഭഗവാൻ വന്നും ഭഗവതി വന്ന് കുടികൊള്ളും. ആ കുടികൊള്ളുന്ന ഹൃദയത്തിൽ എല്ലാവിധ നിറവും സമ്പത്തും സമൃദ്ധിയും എല്ലാവിധ ഐശ്വര്യവും പ്രതാപവും എല്ലാം പ്രഭുത്വവും എല്ലാം ഈശ്വരൻ നമുക്ക് വരദാനമായിട്ട് നൽകുകയും ചെയ്യുന്നു. അപ്പം അതുകൊണ്ട് ഈശ്വര ഉപാസനത്തെ ഉപാസനയിലേക്ക് കടക്കാം. ഭഗവാന്റെയും ഭഗവതിയുടെയും നാമജപത്തിലേക്ക് കടക്കാം. എല്ലാവരും ഭക്തിപൂർവം അമ്മയെയും ഭഗവാനെയും ഹൃദയത്തിൽ ഹൃദയത്തിൽ കണ്ടുകൊണ്ട്, ഹൃദയത്തിൽ ഭഗവാനെ സ്വരുക്കൂട്ടി വെച്ചുകൊണ്ട്, ഭഗവാനെ അവിടെ നിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് ഈ ജപം ആരംഭിക്കാം. ഓം ശ്രീ ലക്ഷ്മീ നാരായണായ നമഃ. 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 ഇന്നത്തെ അമ്മയുടെ തിരുനാമം വളരെ വിശേഷപ്പെട്ട നാമമാണ് ജപിക്കുന്നത്. ഓം കാന്തായൈ നമഃ എന്നുള്ള നാമമാണ് ജപിക്കേണ്ടത്. അതായത് ഭർത്താവ് തന്നോട് ഏറ്റവും കൂടുതൽ സ്നേഹമോത്തോടുകൂടി പെരുമാറണം, അല്ലെങ്കിൽ ഭർത്താവ് തൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവണം എന്ന് ഉള്ള ഒരു ആഗ്രഹത്തോടു കൂടി, ആ ഒരു ചിന്തയോടുകൂടി, ആ ഒരു കുടുംബത്തിൽ സ്നേഹമുണ്ടാവണം, ഭർത്താവ് തന്നോടൊപ്പം എപ്പോഴും ഉണ്ടാവണം എന്നുള്ള ആ ഒരു പ്രാർത്ഥനയോടുകൂടിയാണ് ഇന്നത്തെ അമ്മയുടെ തിരുനാമജപം കേൾക്കേണ്ടത്. ഓം കാന്തായൈ നമഃ എന്നുള്ള നാമമാണ്. ഇത് ജപിക്കുന്ന, ഇത് കേൾക്കുന്ന, ഈ നാമം കേൾക്കുന്ന എല്ലാ ഭക്ത മനസ്സുകൾക്കും, അത് പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും അതെ, പുരുഷനാണെങ്കിലും ഭർത്താവാണെങ്കിലും ഭാര്യയ്ക്ക് തന്നോട് കൂടുതൽ സ്നേഹമുണ്ടാകും ഈ നാമം കേട്ട് കഴിഞ്ഞാൽ. ഇനി ഭാര്യയ്ക്കാണെങ്കിൽ ഭർത്താവ് കൂടുതൽ സ്നേഹത്തോടു കൂടി ആ ഭാര്യയോട് പെരുമാറും എന്നുള്ളതാണ്. അപ്പൊ അത്ര നമ്മുടെ ഓരോ നാമത്തിനും, അമ്മയുടെ ഓരോ നാമവും ഓരോ ഫലസിദ്ധിയുള്ളതാണ്. അതുകൊണ്ടാണ് നാം ഓരോ നാമവും നൂറ്റിയെട്ട് പ്രാവശ്യം വെച്ച് നാം ജപിച്ച് ഉപാസിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ആ ഒരു പ്രാർത്ഥന നമ്മുടെ കുടുംബത്തിൽ എല്ലാവർക്കും പരസ്പരം സ്നേഹം, ബഹുമാനം, ഇതെല്ലാം സമത്വം, ഇതെല്ലാം ഉണ്ടാവണം എന്നുള്ള ഒരു ചിന്തയോടുകൂടി നാം ഇന്നത്തെ ഈ ഭഗവത് നാമജപത്തിൽ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് പങ്കെടുക്കാം. സമയമുള്ളതുപോലെ എല്ലാവരും ഇത് കേൾക്കുക. എല്ലാവരുടെയും ഹൃദയത്തിൽ ഭക്തി ഉണ്ടാവട്ടെ, ഈശ്വരൻ ഈശ്വരി പ്രസാദിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജപം ആരംഭിക്കുന്നു.
ഓം കാന്തായൈ നമഃ. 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 ഓം കാന്തായൈ നമഃ.
ഓം കാന്തായൈ നമഃ. ഓം കാന്തായൈ നമഃ. ഓം കാന്തായൈ നമഃ. ഓം കാന്തായൈ നമഃ. ഓം കാന്തായൈ നമഃ. ഓം കാന്തായൈ നമഃ. ഓം കാന്തായൈ നമഃ. ഓം കാന്തായൈ നമഃ. ഓം കാന്തായൈ നമഃ. ഓം കാന്തായൈ നമഃ. ഓം കാന്തായൈ നമഃ. ഓം കാന്തായൈ നമഃ. ഓം കാന്തായൈ നമഃ. ഓം കാന്തായൈ നമഃ. ഓം കാന്തായൈ നമഃ. ഓം കാന്തായൈ നമഃ. ഓം കാന്തായൈ നമഃ. ഓം കാന്തായൈ നമഃ. ഓം കാന്തായൈ നമഃ. ഓം കാന്തായൈ നമഃ. ഓം കാന്തായൈ നമഃ. ഓം കാന്തായൈ നമഃ. ഓം കാന്തായൈ നമഃ. ഓം കാന്തായൈ നമഃ. ഓം കാന്തായൈ നമഃ. ഓം കാന്തായൈ നമഃ. ഓം കാന്തായൈ നമഃ. ഓം കാന്തായൈ നമഃ. ഓം കാന്തായൈ നമഃ. ഓം കാന്തായൈ നമഃ. ഓം കാന്തായൈ നമഃ. ഓം കാന്തായൈ നമഃ. ഓം കാന്തായൈ നമഃ. ഓം കാന്തായൈ നമഃ. ഓം കാന്തായൈ നമഃ. ഓം കാന്തായൈ നമഃ. ഓം കാന്തായൈ നമഃ. ഓം കാന്തായൈ നമഃ. ഓം കാന്തായൈ നമഃ. ഓം കാന്തായൈ നമഃ. ഓം കാന്തായൈ നമഃ. ഓം കാന്തായൈ നമഃ. ഓം കാന്തായൈ നമഃ. ഓം കാന്തായൈ നമഃ. ഓം കാന്തായൈ നമഃ. ഓം കാന്തായൈ നമഃ. ഓം കാന്തായൈ നമഃ. ഓം കാന്തായൈ നമഃ. ഓം കാന്തായൈ നമഃ. ഓം കാന്തായൈ നമഃ. ഓം കാന്തായൈ നമഃ. ഓം കാന്തായൈ നമഃ. ഇന്നത്തെ അമ്മയുടെ ഈ തിരുനാമജപം കേട്ടിരിക്കുന്ന എല്ലാ ഭക്ത മനസ്സുകളുടെയും എല്ലാവിധ ആഗ്രഹങ്ങളും പൂർത്തി ചെയ്യട്ടെ എന്ന് ഭഗവതിയോട് പ്രാർത്ഥിക്കുകയാണ്. എല്ലാ ദിവസത്തെ പോലെ ഇന്നത്തെ ദിവസവും എല്ലാവിധ സന്തോഷങ്ങളുടെയും സമാധാനങ്ങളുടെയും ഐശ്വര്യങ്ങളും നിറഞ്ഞ ഒരു ദിവസമായിരിക്കട്ടെ എന്ന് ഭഗവതി അമ്മയോടും ഭഗവാനോടും പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും നമസ്തേ.